ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാന്ന് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം കേട്ടാ. അപ്പോൾ കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷം നമ്മളിതാ വീണ്ടും വന്നിട്ടുണ്ട്. എന്തെന്ന് കൊണ്ടാണെന്നറിയാം, നിങ്ങൾ കുറേ ആയില്ലേ ഒരു Snickers പുഡിങ്ങിന്റെ റെസിപ്പി ചോദിക്കുന്നത്. കുറച്ച് പഴയ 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 എന്താണ് പഴയ റെസിപ്പിയാണ്. പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പ്രൈസ് അടിച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ Pudding നമുക്ക് ഏറ്റവും ഇഷ്ടം, എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇളനീർ പുഡിങ്ങാണ് കേട്ടോ. ആ ഒരു Pudding ടെക്സ്ചറല്ല, ഇതൊരു ക്രീമി ബേസ്ഡ് ആയിട്ടുള്ള പുഡിങ്ങാണ്. കുട്ടികൾക്ക് കുറച്ചധികം ഇഷ്ടപ്പെടുമായിരിക്കും, because അതിൽ പീനട്ട് ബട്ടറും അതുപോലെ തന്നെ എന്താ പറയുക ക്രീമും ചീസും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതായതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. പക്ഷേ നമ്മളെപ്പോലത്തെ എന്നെ സംബന്ധിച്ച് ഏത് പുഡിങ്ങാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഇളനീറിന്റെ ആ ഒരു ചൈന ഗ്രാസ് ഇട്ടിട്ടുള്ള ആ ഒരു രീതിയിലുള്ള പുഡിങ്ങിനോടാണ് കേട്ടോ എനിക്ക് പൊതുവേ ഇഷ്ടം കൂടുതൽ. അപ്പോൾ അതിന്റെ റെസിപ്പിയാണ് നമ്മളിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിരുന്നത്. ഞാൻ എന്താക്കി പിന്നെ ചെയ്യുന്ന സമയത്ത് തന്നെ ലൈവ് വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ വെച്ച് ഇൻട്രോയും ഇതേപോലെ എന്റെ ചെടിയെല്ലാം കാണിച്ചു തന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചെടിയൊന്നും പഴയതുപോലെ കുറയൊന്നും ഇല്ലേ, കുറേ എല്ലാം ചെടി പോയി. എന്നാലും ഇത് കാണാനെല്ലാം ഇഷ്ടമില്ലത് കൊണ്ടുള്ള ചെടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതെല്ലാം നല്ല രസമുള്ള ചെടിയാണ് കേട്ടോ. അധികം മെയിന്റനൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ വളർത്താൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ചെടിയാണ് അതെല്ലാം. കുറച്ച് ചെടി വിശേഷങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാൽ പോരെ? അപ്പം അതെല്ലാം കുറേ കട്ട് ചെയ്യാനെല്ലാം ഉണ്ട് ചെടിയെല്ലാം. പിന്നെന്താ, പിന്നെ നമ്മുടെ ബോഗൻ വില്ലയിലില്ലേ ഒരുപാട് പൂക്കളൊന്നും ഇല്ല. ഇങ്ങനെ ഇതാ കുറച്ച് കുറച്ച് പൂക്കളെല്ലാം ആയിട്ട് വരുന്നുണ്ട്. പല കളേഴ്സ് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യം റോസ് കുറച്ചധികം തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൊല്ല കൊല്ല പോലത്തെ റോസ് അതാ. ഇതിൽ നമ്മൾ ആ ഒരു നവംബർ ആ സമയമാകുമ്പോഴേക്കന്നെ നല്ല ചാണകവും അതുപോലെ എല്ലുപൊടിയിൽ ഇട്ട് കൊടുത്താൽ നല്ലോണം ആവും. പക്ഷെ എന്റെത് അത്രത്തോളം ഇല്ല. ഓരോ വീട്ടിലെല്ലാം ഇങ്ങനെ നിറച്ചും കാണാമല്ലോ പൂക്കൾ. അതുപോലെ വരട്ടെ അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ എന്താണ്, അപ്പോൾ നമുക്ക് ഇനി നമ്മളെ റെസിപ്പിയിലേക്ക് പോവാം. റെസിപ്പി നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള Pudding ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല റെസിപ്പീസെല്ലാം ആയിട്ട് നമുക്ക് വീണ്ടും പഴയ പോലെ ഒന്ന് ഉഷാറായിട്ട് വരണം ഇൻഷാ അല്ലാ. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം പിന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഈ ഒരു Pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബട്ടർ, അതുപോലെ Nestle cream, triangle cheese, biscuit, ജലാറ്റിന്, പിന്നെ പീനട്ട് ബട്ടർ, പിന്നെ മിൽക്ക് മെയ്ഡ്, അതുപോലെ ക്രീം. ഓക്കെ, ഇത്രയൊക്കെ സാധനങ്ങളാണ് ഈ ഒരു Pudding ആക്കാൻ വേണ്ടി വേണ്ടത്. പിന്നെ സ്നിക്കേഴ്സിന്റെ ചോക്ലേറ്റ് ഉണ്ടാവുമല്ലോ, അത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ആക്കാം.
പിന്നെന്താ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഈ ബട്ടറിൽ നമുക്ക് ഈ ബിസ്ക്കറ്റ് ക്രഷ് ചെയ്തിട്ട് ഇത് ഫസ്റ്റ് ബേസ് ലെയറായിട്ട് കൊടുക്കണം. ഓക്കെ, ഈ ബിസ്ക്കറ്റ് മാത്രമല്ലെങ്കിൽ ഈ ബിസ്ക്കറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് കാഷ്യൂ അല്ലെങ്കിൽ ബദാം അങ്ങനത്തൊക്കെ ക്രഷ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഓക്കെ, ഞാനിപ്പം ബിസ്ക്കറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് നമ്മൾ ഓൾറെഡി കുക്കറിലിട്ടിട്ട് ഒരു 20 മിനിറ്റ്സ് പിന്നെ എന്താണ് ചൂടാക്കിയതിന് ശേഷം ടോഫി ആക്കിയിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഇത്. ഓക്കെ, ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യണം, ജെലാറ്റിന് സോക്ക് ചെയ്യണം. അതുപോലെ ബിസ്ക്കറ്റ് പൊരിച്ചെടുക്കണം. ഫസ്റ്റ് നമുക്ക് ജെലാറ്റിന് സോക്ക് ചെയ്യാം. 2 ടേബിൾ സ്പൂണ് ജെലാറ്റിനാണ് സോക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് 1 ടേബിൾ സ്പൂൺ എടുത്ത് ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് 1/4 കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഓക്കെ, ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി എന്ത് ചെയ്യാം, ഈ ബിസ്ക്കറ്റ് എടുത്തിട്ട് ക്രഷ് ചെയ്യാം. എന്നിട്ട് ബട്ടർ ചെറുങ്ങനെ ചൂടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ബട്ടർ കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു ട്രേയിലൊക്കെ ബേസ് ലെയറായിട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു ട്രേയിലും 4 ബൗളിലായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നാലെണ്ണത്തിലേ ആയിട്ടില്ല, രണ്ടെണ്ണത്തിൽ ആക്കുമ്പോഴേക്കും ഇതിൽ കുറച്ച് കുറയുന്നതുകൊണ്ട് ഈ നാലെണ്ണത്തിൽ മാത്രമാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊന്ന് സെറ്റാക്കാൻ വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ, ബാക്കിയുള്ള ഇതിൻ്റെ മേലിൽ വരുന്ന ഇൻഗ്രീഡിയൻസിലും പിന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടൊക്കെ സെറ്റാക്കേണ്ടതുണ്ട്. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, ഭയങ്കര ഈസി സംഭവമാണ്. പക്ഷെ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഈ റെസിപ്പി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറേ കാലമായില്ലേ ഞാൻ നിങ്ങളോട് റെസിപ്പി ഇട്ടുതരാം ഇട്ടുതരാം. ഭയങ്കര മടിയാണ് കേട്ടോ. മടി എന്ന് പറഞ്ഞാലില്ലേ, ഈ ഷൂട്ട് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടി. ഇപ്പം നിങ്ങൾ കണ്ടോ സമയം എത്രയായെന്നറിയാം? ദാ സമയം 12:30 മണിയായി. ഇതിപ്പോൾ ഏകദേശം ഞാൻ ഒരു എന്താ പറയുക, ഒരു 4 ദിവസം ഈ സാധനങ്ങൾ ഞാൻ ഇങ്ങനെ പുറത്തെടുത്ത് വെക്കുന്നത് നാളെ ആക്കാം മറ്റന്നാളാക്കാം, പിന്നെ എന്തെങ്കിലും റീലും പിന്നെ ഇല്ലെങ്കിൽ കേക്ക് ഉണ്ടാവും ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ അങ്ങനെ നീണ്ടു പോക്കാന്ന്. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ സമയമായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് നിങ്ങൾ, ഞാനിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്ത് കേൾക്കലും നിങ്ങളടുത്തേക്ക് എപ്പോഴാത്തതെന്ന് പഠിച്ചോണ്ടറിയാം. Because എൻ്റെ കാര്യമല്ലേ. യൂട്യൂബ് ഭയങ്കര മടിയാവുന്നു, എന്താ അറിയുന്നില്ല. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരെ ഒരു പിന്നെയും ഇടയ്ക്ക് ആ ഒരു ഇഷ്ടവും ഈ വീഡിയോ എടുക്കാനുള്ള ഇഷ്ടമെല്ലാം കൊണ്ടാണ് പിന്നെയും വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു റെസിപ്പി പിന്നെ ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ളതുണ്ട്. ഓക്കെ, അത് ആ കേക്കിൻ്റെത് ഏതാണ്, ലോട്ടസ് ബിസ്കോഫിൻ്റെ. അപ്പോൾ വർത്തമാനം പറഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ ടൈമായി. ഓക്കെ, ഈ ഒരു ബൗളിലേക്ക് നമ്മളിപ്പോൾ 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ടുണ്ട്. ഇനി 1.5 കപ്പോളം വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ട് ബീറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഫുള്ളായിട്ട് നമ്മൾ കേക്കിനൊന്നും ആക്കുന്ന പോലെ നല്ല ഫ്ലഫി ആയിട്ട് ഐസിങ് ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് മറ്റുള്ള എന്താണ് ചീസെല്ലായിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് എടുത്തിട്ട് നല്ലോണം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ, മനസ്സിലായാ? നമ്മുടെ ക്രീം ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഇതാക്കി ബീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ചൊന്ന് തിക്കാവുന്ന മാത്രമേ ബീറ്റ് ചെയ്തിട്ട്, ഓവർ ഫ്ലഫിയോ തിക്കൊന്നും ആവേണ്ട ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ചീസില്ലേ, ഇതിൽ നിന്നൊരു 5 ചീസ് എടുക്കാൻ, അതിൻ്റെ കൂടെ തന്നെ നമ്മളെ പീനട്ട് ബട്ടറും ഇല്ലേ, ഇതും കൂടി ഒരു 1/2 കപ്പ് പീനട്ട് ബട്ടറും കൂടി എടുത്തിട്ട് ഈ ചീസും ഈ പീനട്ട് ബട്ടറും ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡും പിന്നെ ഈ നെസ്ലെ ക്രീമും ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യണം ഇതിൽ വെച്ചിട്ട്. എന്നിട്ട് ഈ മിക്സ് എടുത്തിട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്യണം. അതിന് ശേഷം ലാസ്റ്റ്ലി നമ്മുടെ എന്താക്കണം, നമ്മുടെ ജലാറ്റിന് മിക്സ് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റാവും. എന്നിട്ട് അതെടുത്തിട്ട് ട്രേയിലേക്ക് മാറ്റൽ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. കുക്കറിൽ വെച്ചിട്ട് ടോഫി ആക്കിയത് കാണണ്ടേ? ആക്കിയതാ ഈ ഒരു കളറിൽ വരും. ഇതേ ടോഫി ആക്കിയിട്ട് നമ്മൾ ഈ ചാനൽ തുടങ്ങിയ പാട് ഒരു ബ്രൗൺ കോക്കനട്ട് Pudding എന്ന് പറഞ്ഞിട്ട് ഇളനീരിൻ്റെ ഒരു Pudding ആക്കിയിട്ടുണ്ട്. അതും പ്രൈസ് അടിച്ച പുഡിങ്ങാണ് കേട്ടോ. ഞാൻ ജഡ്ജ് ചെയ്തിട്ട് പ്രൈസ് കൊടുത്തൊരു പുഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ഇതേപോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. കുറേ വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിലെ റെസിപ്പിയാണ് കേട്ടോ അത്. ഇളനീരിൻ്റെത് എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അത് കാണാത്തവർ ഒന്ന് പോയി കാണട്ടെ, ഞാൻ ഇല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യമുള്ളത്, മധുരത്തിന് ആവശ്യമുള്ളത് മാത്രം ഇടാം. വെച്ചാൽ ഓൾറെഡി നമ്മളെ ക്രീമിലൊക്കെ മധുരമുണ്ട്. മധുരം നോക്കിയിട്ട് ഇത് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. മനസ്സിലായില്ലേ? ഈ ഒരു ക്രീമും ഈ ക്രീമും ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മധുരം എങ്ങനെയുള്ളത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇതാ മിൽക്ക് മെയ്ഡ് മധുരത്തിനനുസരിച്ച് കൂട്ടാം. ഈ ക്രീമിൽ ഓൾറെഡി മധുരമുണ്ട്, ഇതിലും മധുരമുണ്ട്. മധുരം ഓവറായി കഴിഞ്ഞാൽ പുഡിങ്ങൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ശരിക്കും മടുപ്പ് വരും. Pudding എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് മധുരം അത് പാകത്തിന് കിട്ടിയില്ലെങ്കിൽ അടിപൊളി പുഡിങ്ങായിരിക്കും. വലിയ ടേസ്റ്റില്ലെങ്കിൽ നമുക്ക് തിന്നാൻ പറ്റും. നേരെ മറിച്ച് നല്ല ടേസ്റ്റിലെ പുഡിങ്ങാണെങ്കിൽ മധുരം അധികം കഴിക്കാൻ പെട്ടെന്ന് നമുക്കത് മടുപ്പ് വരും. ഈവൻ കേക്കായാലും എങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ മധുരം കുറച്ച് കുറച്ചാൽ പ്രശ്നമില്ല. പക്ഷേ ഈവൻ നമ്മളിപ്പോൾ രാവിലെ ചായ കുടിക്കുമ്പോൾ നല്ല കട്ട മധുരത്തിലാണെങ്കിൽ നമുക്കത് രസം ഉണ്ടാവില്ലല്ലേ? അതേപോലെ തന്നെ എല്ലാ കാര്യവും. കേക്കിന് മധുരം കുറച്ച് കുറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ നല്ല ബാലൻസ്ഡ് മധുരമാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടെയില്ല. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ജലാറ്റിനും കൂടി വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ജലാറ്റിൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് ഷുഗർ നോക്കാം, മധുരം പോരെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ജലാറ്റിനും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മിക്സ് നമുക്കെന്ത് ചെയ്യാൻ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ബിസ്ക്കറ്റ് ബട്ടർ ബേസിൻ്റെ മേലിലായിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മേലിൽ നമുക്കൊരു ചോക്ലേറ്റിൻ്റെ സോസ് ഉണ്ടാക്കിയിട്ട് സ്പ്രെഡ് ചെയ്യണം. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ മേലിൽ ഇത് ഒഴിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം രാവിലെ നമുക്ക് എണീച്ചിട്ട് ബാക്കി പണിയെടുക്കാം കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഏകദേശം സമയം 1 മണി ആവാനായി. നല്ല ടയേർഡാകുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ മേലിലാക്കിയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് നമ്മൾ മറ്റേ ഇതിലും കൊടുക്കാനുണ്ട്. ഇതിൽ നമ്മൾ മൂന്നാല് പിന്നെ ബൗള് സെറ്റ് ചെയ്തിട്ടേ അത് മറക്കാൻ പാടില്ല. അതിൽ കുറച്ച് സ്റ്റൈലിഷായിട്ട് കാണാൻ വേണ്ടിയിട്ട് അതിലും നമുക്ക് കുറച്ച് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ ക്ഷീണം വരുന്നു, നല്ല ഉറക്കം വരുന്നു. കംപ്ലീറ്റ് ബ്രെഡ് അവിടെ എൻ്റെ മേലിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ക്രീമും കൂടി വെച്ചിട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ Pudding ഏകദേശം സെറ്റായിട്ടുണ്ട്. ബാക്കി രാവിലെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ല രണ്ടെണ്ണം ഒഴിവാക്കിയെന്നുള്ളത്. അപ്പോൾ കുറച്ച് ക്രീം അധികം ഉണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി ഫോട്ടോയിൽ രണ്ട് ബൗൾ അധികം ഇല്ലായിട്ട് ഇനി അതിൻ്റെ സ്റ്റൈല് പോവണ്ട, അതിന് മനസ്സമാധാനം ഇല്ലാണ്ടാവണ്ട വിചാരിച്ചിട്ട് ആറെണ്ണത്തിലാക്കി. പക്ഷേ ഇതിൻ്റെ പിന്നെ ബേസിൽ മറ്റേത് കൊടുത്തിട്ടില്ല കേട്ടോ, ബിസ്ക്കറ്റ് ഇല്ല. പിന്നെ ഇടയിൽ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകുന്നു. പാത്രങ്ങളെല്ലാം കഴുകി ഞാൻ ഇതാ പാത്രങ്ങളെല്ലാം കഴുകി ഇതെല്ലാം തുടച്ച് ഞാനും പോയിട്ട് കിടക്കട്ടെ കേട്ടോ. ബാക്കി രാവിലെ ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം. പിറ്റേന്ന് രാവിലെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബേക്കിംഗ് കിച്ചണിലേക്ക് കയറിയിട്ടാണ് ഉള്ളത്. നമ്മൾ Pudding ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ മേലിൽ നമുക്ക് ആ ഒരു ചോക്ലേറ്റ് സോസും കൂടി ഒഴിക്കണ്ടേ, എന്നിട്ട് ഫൈനൽ ഡെക്കറേഷനും കൂടി ചെയ്തിട്ട് നമ്മളെ പണി കഴിഞ്ഞ് അങ്ങനെ Snickers Pudding ഇന്നത്തോടെ റെഡിയാവാൻ പോവേന്ന്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്താകുമ്പോഴില്ലേ നല്ല പിന്നെ സൺറൈസ് ചെയ്ത പാടില്ല ആ ഒരു സമയമായതുകൊണ്ട് കുറച്ചും കൂടി നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് നമ്മളെ പുഡിങ്ങിനെ കാണാൻ പറ്റും. രാവിലെ അല്ലേ, നമ്മൾ ബാക്കിയെല്ലാം രാത്രിയിലല്ലേ ഷൂട്ട് ചെയ്തത്. ഓക്കെ, അപ്പം ഞാൻ എടുത്തിട്ട് വരട്ടെ കേട്ടോ. അതിനിടയിലല്ലേ നമ്മൾ ഈ ഒരു പിന്നെ Snickers പുഡിങ്ങിൻ്റെ മേലിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു 70-73 ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു 150 ഗ്രാം അളവിൽ നമുക്ക് എന്തെടുക്കാം, ഈ ഒരു ഫ്രഷ് ക്രീമും കൂടി എടുത്തിട്ട് മൈക്രോവേവ് ചെയ്യുക, അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നമ്മുടെ പുഡിങ്ങിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്യാം, ചോക്ലേറ്റ് സോസ്. ഓക്കെ, നമ്മൾ ചോക്ലേറ്റ് മൈക്രോവേവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ മേലിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഏകദേശം നമ്മളെ ഒക്കെ സെറ്റായിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ചോക്ലേറ്റ് സോസ് കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഇതിൻ്റെ മേലിലും കുറച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നമ്മൾ സ്പാറ്റിലിനെ കൊണ്ട് സ്പ്രെഡ് ചെയ്തിട്ട് കവർ ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ കാണാൻ പാടില്ല, ഇനിയിപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഓക്കെ, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സ്പാറ്റില കൊണ്ടില്ലേ ഇതിങ്ങനെ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ആക്കി എടുക്കാൻ പറ്റും. പാർട്ടിക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെറിയൊരു ഡിസൈനെല്ലാം ആക്കിയാൽ കാണാനും ഒരു ഭംഗിയുണ്ടാവും. ഇതിൻ്റെ മേലെ സ്ട്രോബെറീസും അതുപോലെ സ്നിക്കേഴ്സിൻ്റെ പീസൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ Pudding റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബൗളിൽ സെറ്റ് ചെയ്ത്. അപ്പോൾ നമ്മുടെ യമ്മി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ഈസി ആയിട്ട് ആക്കാവുന്നതുമായ Snickers pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. പാർട്ടിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ആ ഒരു പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റും ചീസിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പം കഴിക്കുമ്പോൾ ഇല്ല ആ ഒരു ഫീല്. പിന്നെ നിങ്ങൾ ഇതിൽ ചെയ്യേണ്ട വേരിയേഷൻസ് ഇല്ലേ, ബ്രെഡിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതില്ലേ എന്താണ് കേക്കില്ലേ, കേക്ക് യൂസ് ചെയ്യുക. അതിൻ്റെ മേലെ കുറച്ച് ന്യൂട്രൽ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യുക. പിന്നെ കേക്കും ബ്രെഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സോഗി ആ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് ബ്രെഡിന് മേലെ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ കേക്കാണെങ്കിൽ മിൽക്കിൽ കുറച്ച് കൊക്കോ പൗഡർ മിക്സ് ആക്കിയിട്ട് കേക്കിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. കേക്കാകുമ്പം ഒന്നും കൂടിയും നല്ല സ്നിക്കേഴ്സ് കേക്കിൻ്റെയും ഒരു ടേസ്റ്റ് വരും കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി നല്ലതുണ്ടാവുക. ഓക്കെ, അപ്പോൾ പുഡിങ്ങിൻ്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇനിയിപ്പം ഇനി കാണുന്ന കുറച്ച് വീഡിയോസ്, ഞാൻ ഈ ഒരു Pudding മാത്രമല്ല കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ്, ബേക്കറാണ്. അപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ കുറച്ച് ചെടീനോടെല്ലാം ഇഷ്ടമുള്ള ആൾക്കാരാണ്. പുതിനയില അങ്ങനെ നല്ല ഭംഗിയായിട്ട് വളർത്താന്നുള്ള വീഡിയോ ഒക്കെയാണ് ഇനി അങ്ങോട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ പോകല്ല കേട്ടോ, ഇതും കൂടി ഒന്ന് കാണും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബേക്കിംഗ് ക്ലാസ് ചെയ്യാറുണ്ട്. അതുപോലെ ബ്രൗണി, പിന്നെ എന്താണ് NYC cookies, അതൊക്കെ ഇനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ കേക്ക് എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഓർഡറിന് ഞാൻ ചെയ്ത കേക്കാണ് കേട്ടോ. കുറച്ച് മുമ്പേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇനിയിപ്പോൾ കൊടുക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ റിബണൊക്കെ വെച്ചിട്ട് ഈ ഒരു കളർ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിൽ നോക്കിയാൽ മതി കേട്ടോ. റീൽസ് കാണുകയാണെങ്കിൽ കുറേ ഡെക്കറേഷനും കാര്യങ്ങളും കളർ മിക്സിങ്ങും ഒക്കെ നമ്മൾ റീൽസിൽ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനല്ലേ, റിബണും അതുപോലെ ചെറിയ കുഞ്ഞി ഹാർട്ടും മേലിലും താഴിലും നല്ല ആ ഒരു എന്താ പറയുക നമ്മുടെ നോസിൽ വർക്കെല്ലാം ആയിട്ട്. നോസിൽ വർക്ക് എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിനി എത്ര അഡ്വാൻസ്ഡ് കേക്ക് ആക്കി കഴിഞ്ഞാലും നമ്മൾ ആ നോസിൽ വർക്കിൻ്റെ ഭംഗി അത് വേറെ തന്നെയല്ലേ. നിങ്ങളെന്താ അഭിപ്രായം? ബേക്കേഴ്സ് കാണുന്നവരെല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഈ ഒരു വീഡിയോ എടുത്തതിന് പിന്നിൽ വേറൊരു സംഭവമുണ്ട് കേട്ടോ. അതിപ്പോൾ ഏകദേശം സെറ്റായി. ഇൻസ്റ്റയിൽ ഞാനിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പോസ്റ്റ് ചെയ്യും, നിങ്ങൾ കാണണം കേട്ടോ. ഒരുപാട് കേക്കുകൾ ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് റീൽസെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കയ്യിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ആ കേക്ക് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾ കണ്ട നോസിൽ വർക്കാണ്. ജസ്റ്റ് ക്രം കോട്ട് ചെയ്തതാണ് കേക്ക്, മനസ്സിലായാ? എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല നോസിൽ, ഈ ഒരു ഡിസൈൻ കിട്ടുന്ന നോസിൽ തന്നെ വേണമെന്നില്ല, കുറച്ച് പൊങ്ങി നിൽക്കണം, ഇങ്ങനെ പരന്ന് നിൽക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഈ ചെയ്യുമ്പോഴില്ലേ കറക്റ്റ് അതിനുള്ള എയർ ബബിൾ കളയണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കളഞ്ഞിട്ട് ഈ ഒരു പൈപ്പിംഗ് ബാഗ് നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്ത് അതിൻ്റെ മേലിൽ റൗണ്ടിലൊന്ന് നമ്മളെ കൈൻ്റെ അകത്ത് വെച്ച് പിടിച്ചിട്ട് പിന്നെ കൈ മൊത്തം പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താ ഞാൻ അങ്ങനെ പറയുന്നത് അറിയാം, കൈ മൊത്തം പിടിച്ച് കഴിഞ്ഞാൽ കൈൻ്റെ ചൂടില്ലേ അത് തട്ടിയിട്ട് നമ്മുടെ ഈ ഒരു ക്രീം മെൽട്ടാവും. മെൽട്ടായി കഴിയുമ്പോഴേക്കും ഭയങ്കര മെൽട്ടായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ പൈപ്പിംഗ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കൂല, മനസ്സിലായോ? പിന്നെ ഓരോ ക്രീമിനും കൺസിസ്റ്റൻസി ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് റിച്ചിൻ്റെ ക്രീമാണ്. എന്നുവെച്ചാൽ കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ക്രീമാണ് കേട്ടോ. നല്ല ബിഗിനേഴ്സിനെ, കുറച്ച് എക്സ്പീരിയൻസ് ആയവർക്ക് പ്രശ്നമില്ല. അപ്പോൾ ഫിയോണ ആ ഒരു ക്രീമല്ലേ ഉള്ളൂ, അതിൽ ബിഗിനേഴ്സിന് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നമുക്ക് ഏത് ഡിസൈൻ അത് വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ റിച്ചെല്ലാകുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താ പറയുക, പുതിനയില എങ്ങനെ വളർത്താമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് സാധാരണ നമ്മൾ ഷോപ്പിൽ പോയിട്ട് പുതിനയില നല്ലത് വരുന്ന സമയത്ത് വാങ്ങാം. ഇങ്ങനെ കുറച്ച് കളറ് മങ്ങിയതും പച്ചപ്പില്ലാത്തതൊന്നും വാങ്ങല്ല കേട്ടോ. എന്നിട്ടില്ലേ വാങ്ങിയിട്ടില്ലേ ഇതിൽ കുറച്ച് തണ്ട് കട്ടിയുള്ളത് നോക്കാൻ. ഒരു റെഡ് കളർ തണ്ട് പോലത്തത് കാണുന്നില്ലേ, അതിൻ്റെ വേരും ആ കട്ടിയുള്ളത് മെയിനായിട്ട് സെലക്ട് ചെയ്തിട്ട് ഇതിപ്പോൾ ഒരു ബഞ്ച് ഞാൻ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബഞ്ച് ഞാൻ എന്താക്കി ഈ ഒരു മണ്ണിലേക്കിപ്പം നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ മണ്ണിൽ വേണ്ടത് എന്തൊക്കെയാണെന്നറിയാം, ചാണകം, പിന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ അത് ബെസ്റ്റ്, പിന്നെ ചകിരി ചോറില്ലേ അതും കൂടി ഉണ്ടെങ്കിൽ അതിലും ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ചാണകം ഉണ്ടെങ്കിൽ നല്ല മണ്ണായിരിക്കണം കേട്ടോ. മണ്ണ് നിങ്ങളെ വീട്ടിലിപ്പം ചില സ്ഥലത്തൊന്നും അധികം ചെടി നട്ടാൽ നന്നാവില്ലല്ലോ, നിങ്ങൾ കാണലുണ്ട് അങ്ങനെ ഭയങ്കര ചരളെല്ലായിട്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ അപ്പുറത്തെ സൈഡിലെല്ലാം നല്ല മണ്ണുണ്ടാകുന്ന സ്ഥലം നോക്കിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ നല്ല എന്താണ് ചകിരിച്ചോറിൽ മിക്സ് ആക്കിയിട്ട് ചാണകത്തിൽ മിക്സ് ആക്കിയിട്ട്, ഇതിപ്പോൾ ചെറിയ പോട്ടല്ലേ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഈ ഒരു പോട്ടിൽ തന്നെ നമുക്കിപ്പോൾ ഫ്ലാറ്റിലെല്ലാം ജീവിക്കുന്നവർക്ക് ഇതുപോലെ സുഖമായിട്ട് നമുക്ക് പുതിനയില ഉണ്ടാക്കാം അല്ലേ. പുതിന നമ്മൾ മല്ലി പിന്നെയും സ്റ്റോർ ചെയ്ത് വെക്കും. പുതിന നമ്മൾ കുറച്ചേലെ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ അത്യാവശ്യം ഇപ്പോൾ ഒരു കട്ടൻ ചായയിലും കുടിക്കണമെങ്കിൽ പുതിന ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഇതുണ്ടാകുന്ന സമയത്തിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ ഇതിൻ്റെ മണമില്ലേ, ഞാൻ രാവിലെ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ മണപ്പിച്ചോണ്ടാണ് നിൽക്കുക ഇതിൻ്റെ പുതിനൻ്റെത്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞുതരാം.
ആ നല്ല ഭംഗിയാണ്. വീട്ടു ജോലിയെല്ലാം ഇടുന്നത്
അങ്ങനെ പിന്നെ നട്ട് കഴിഞ്ഞിട്ട് ഒരു ഒന്നരാഴ്ച കഴിയുമ്പോഴാണ് ഫസ്റ്റത്തെ ആ ഇത് കണ്ടത്, ഏത് മുളച്ച് വന്നത്.
പോയപ്പോ ചെടി പൊതിന വളർത്തുന്ന എങ്ങനെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കേന്.
പിന്നെയും കുറച്ച് കഴിയുമ്പോഴേക്കും ആ തണ്ടിന്ന് കരിഞ്ഞ ഇലയെല്ലാം താഴോട്ട് പോയിട്ട് ഇതാ നമ്മളെ നല്ല ഇലകൾ മേലോട്ട് വന്നിട്ടുണ്ട്.
ഭയങ്കരല്ല ചെടി രണ്ടായി.
ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പിന്നെ ചട്ടി വെച്ചിട്ടുള്ളത് നമ്മുടെ കിച്ചൺ ഭാഗത്ത് ആസ്പെറ്റോസ് ഇട്ട സ്ഥലത്താണ്.
പുതിന ഞാൻ വളർത്തിയ വീട് എനക്കിട്ടൂടെ ഭയങ്കരല്ല. ഞാൻ നട്ടു വളർത്തിയ ചെടികൾ മറ്റുള്ളവർ നടുമ്പോൾ അവർക്ക് എത്ര ഇൻസ്പിറേഷൻ ആകുന്നുണ്ട്.
ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടൂല.
മനാലേ,
അപ്പോൾ എന്താക്കി, അപ്പോൾ എനിക്ക് ഇല കണ്ടപ്പോൾ മനസ്സിലായി ഇത്ര പോരല്ല, കുറച്ചും കൂടി അത് വലുതാവണം.
എടി മനാലേ.
അപ്പോൾ സൺലൈറ്റ് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമില്ലേ, ഇവിടെ നല്ലോണം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമാണ്, അവിടെ കൊണ്ടുവച്ച്. അപ്പോൾ ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴിതാ നമ്മളെ ഇലകളെല്ലാം നോക്കിയാൽ കുറച്ചും കൂടി വലുതായിട്ട് വന്നില്ലേ. ഇതിൻ്റെ തൊട്ടിപ്പുറമുള്ളത് അതിൻ്റെ കുറച്ച് മുൻപേ നട്ടതാണ് കേട്ടോ. അത് നട്ട് പരീക്ഷണം വിജയിച്ചതിന് ശേഷമാണ് ഇതും കൂടി നോക്കുന്നത്. ഞാൻ കുറേ കാലം മുമ്പ് പുതിനൻ്റെ എല്ലാം കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴല്ല, ഒരുപാട് വർഷം മുമ്പ്. അപ്പോൾ ഇതാ രണ്ട് പുതിനൻ്റെ ആ ഒരു ചട്ടിയിലും നിറഞ്ഞ് കിടക്കുന്നുണ്ട് മാഷാ അല്ലാ. ഇതിൻ്റെ ഒരു തണ്ടെടുത്തിട്ട് നല്ല ചൂട് കട്ടൻ ചായയിലും അതുപോലെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും, ബിരിയാണിക്ക് നമ്മൾ ചട്നി ഉണ്ടാക്കില്ലേ, അപ്പോൾ ഈ ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തിട്ട് ഉണ്ടാക്കുമ്പം ഒരു പ്രത്യേക മനസ്സുഖം കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ വീട്ടിൽ നിന്ന്, പ്രത്യേക മനസ്സുഖം കിട്ടും. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ എന്തായാലും ഒരു കുറച്ചെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവർ എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ ഒരു പുതിനയില ഇങ്ങനെ നട്ടിട്ട് എനിക്ക് കാണിച്ചു തരണേ, മറക്കല്ലേ പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇതാ നിറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇനിയിപ്പം മല്ലി അങ്ങനെ ആവലില്ല കേട്ടോ. എനിക്ക് മല്ലി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ടില്ല. പക്ഷെ പുതിന അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഈ സീസൺ, ഈ ടൈം നല്ല ടൈമാണ്. ചൂടെല്ലായാലും അങ്ങനെ ആവണമെന്നില്ല. ഈ ടൈം നട്ട് വളർത്തി കഴിഞ്ഞാൽ ചൂടെല്ലാം ആകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ഡെയിലി, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മൾ ബ്രൗണി ടബാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ടബിൽ ഒരു ഏകദേശം 12 പീസസ് ഓഫ് ബ്രൗണീസ് ഇട്ടിട്ട് അതിൻ്റെ മേലിൽ ന്യൂട്ടല്ലയും അതുപോലെ തന്നെ സ്ട്രോബെറിയും കുറച്ച് ചോക്ലേറ്റും ബ്ലൂബെറിയൊക്കെ ഇട്ടിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ട്, ചില ആൾക്ക് ബ്രൗണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആണല്ലോ, കഴിക്കാൻ പറ്റാത്തവർക്ക് ഈ രീതിയിലുള്ള ബ്രൗണി ഉണ്ടാക്കിയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രൗണീൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി ചാനലിലുണ്ട്, അതൊരു റെസിപ്പി. ഇതിപ്പോൾ വേറെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പിൻ്റെ ക്ലാസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബ്രൗണി ക്ലാസ്. ഇതിൻ്റെ കൂടെ തന്നെ pistachio brownie, Nutella brownie, lotus Biscoff, അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്നുള്ളത് ആ ഒരു ഒറ്റ ക്ലാസ്സാണ്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കത് മെയിൽ വഴി ഞാൻ സെൻഡ് ചെയ്ത് തരാം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പിന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല നല്ല ഫീഡ്ബാക്ക് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഈ പർട്ടിക്കുലർ ബ്രൗണീൻ്റെ കേട്ടോ. ഇനിയിപ്പോൾ ഈ ബ്രൗണീൻ്റെ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ വേറൊരു ബ്രൗണീൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അത് നോക്കാം. എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമല്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ പാത്രത്തിലെല്ലാം ആക്കിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രൗണി കാണാനും നല്ല ഭംഗിയില്ല. അതുപോലെ സ്ട്രോബെറിയും ആ ചോക്ലേറ്റും ബ്രൗണിയും എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് തിന്നുമ്പോൾ ഇല്ലേ, വാവ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്താൽ. ഇതിന് ഞാൻ ഒരു ബോക്സിന് 550 റുപ്പീസാണ് ഇപ്പം വാങ്ങുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കുറേ വർഷം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഇല്ലേ, ചിലപ്പോൾ ഈ റേറ്റ് ആയിരിക്കണം എന്നില്ല. ഇതിന് ഞാൻ അത്രയാണ് ഇപ്പോൾ റേറ്റ് ഇട്ടിട്ടുള്ളത്, മനസ്സിലായില്ലേ? ആ 12 പീസ് ബ്രൗണിയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലില്ലേ ഈ ബട്ടൺസ് കണ്ട ചോക്ലേറ്റിൻ്റെത്, അത് നമ്മുടെ കാലിബ്യൂന്നിലെ ചോക്ലേറ്റിൻ്റെ ബട്ടൺസാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നിട്ടേ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, പിന്നെ അതിൽ അപ്പോൾ ആ സമയത്ത് അബുദാബിയിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന ചോക്ലേറ്റിലാണ് ഇതിൻ്റെ മേലിലൊക്കെ സ്പ്രെഡായിട്ടുള്ളത്. അത് എന്താ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോർമൽ ചോക്ലേറ്റ് ബട്ടൺസിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കാലിബിൻ്റെ ചോക്ലേറ്റ് ബട്ടൺസിനൊക്കെ. ആ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് തിന്നുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ നമുക്കത് എല്ലാവർക്കും അത് അഫോർഡബിൾ ആവണമെന്നില്ല, നമുക്ക് അതുപോലെയുള്ള കസ്റ്റമറേയും കിട്ടണമല്ലോ. അപ്പോൾ എല്ലാ കസ്റ്റമർക്കും ഇപ്പോൾ അത്ര റേറ്റ് കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവണമെന്നില്ല. അപ്പോൾ ചില ആൾക്ക് അത് വിഷയമല്ല, അവർക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും പ്രാധാന്യം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കൊടുക്കും. പക്ഷേ ഇത് എല്ലാവർക്കും ഒരുപോലെയാണ് കേട്ടോ. കുറച്ച് ബട്ടൺസ് ഇട്ട് കൊടുക്കുന്നതിലും വലിയ വിഷയമൊന്നുമില്ല. പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് കേക്കൊക്കെ ചെയ്തതും കൂടി കാണിച്ചിരുന്നത്. ബ്രൈഡ് ടു ബി ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം, നല്ല രസമില്ലേ ഇത് കാണാൻ. നല്ല ഐവറി ഷെയ്ഡും അതിൻ്റെ താഴെ ആ ഒരു റിബണിനെ കൊണ്ടാണ് ആ ഒരു ബോ ഉണ്ടാക്കിയത് കേട്ടോ, പിന്നെ ഫോണ്ടന്റിനെ കൊണ്ടല്ല, മനസ്സിലായോ? പിന്നെ അതിൻ്റെ മേലെ കുഞ്ഞു കുഞ്ഞി ആ ഒരു പിന്നെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട്. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് നമ്മൾ കാണുന്നത് വാൾനട്ട് ഫഡ്ജ് ബ്രൗണി, അതുപോലെ പിസ്താച്ചിയോ ബ്രൗണി, ഇതിൻ്റെയൊക്കെ ഓർഡർ ഉള്ള ഒരു ദിവസമാണ്. അത് കൂടാണ്ട് കുറേ കാലത്തിന് ശേഷം നമ്മുടെ NYC cookies ഇല്ലേ, അതിൻ്റെ ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളിങ്ങനെ പറയും അതുണ്ടാക്ക്, ഇതിൽ അവർ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 2-3 എക്സ്ട്രാ ബിസ്ക്കറ്റ് ഉണ്ടാവും, കേക്ക് പോലെയല്ലല്ലോ ഇത്, നമുക്ക് കുറച്ചധികം ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കും. അപ്പം ഇത് എനക്കെന്നെ ഒരു മിസ്സിങ് ആയ പോലെ എനിക്ക് കുറേ കാലമായി ആക്കിയിട്ട്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ഓർഡർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കുക്കീസിൻ്റെ ഓൺലൈൻ ക്ലാസ്സും പിന്നെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബ്രൗണിയും കുക്കിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് പിന്നെ കൊറോണ ഉള്ള സമയത്തിന് മുമ്പ് നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ബേക്കിങ്ങിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫുള്ളായിട്ട് ഓൺലൈനിലാണ് കേട്ടോ നടന്നിട്ടുണ്ടായത്. അപ്പോൾ കറൻ്റ്ലി ഞാൻ അതിനെക്കുറിച്ചിട്ട് റീല് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർക്കും വന്നിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, ഓൺലൈനിലായിട്ട് ചെയ്തു തരുമോ? അപ്പം പല സ്ഥലത്തുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. 2 ഡേയ്സ് ക്ലാസ്സാണ്. ഞാനപ്പം സ്റ്റോറി ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ ഒന്ന് ഓൺലൈനിൽ എടുക്കും, അപ്പോൾ നമുക്കും ജോയിൻ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിലായതുകൊണ്ട് ഞാൻ എന്താക്കി അത് കംപ്ലീറ്റ് മാറ്റിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഞാൻ അറിയിക്കാം. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കും നല്ലൊരു ബേക്കറും നല്ല ടേസ്റ്റിലെ കേക്കൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മടിയും കൂടാണ്ട് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ അതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ തീരുമാനിച്ചത് ഓൺലൈനിലായിട്ട് ഞാൻ എല്ലാ വീഡിയോവും ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം ഓഫ്ലൈനായിട്ട് ഇപ്പം ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇതുപോലെ കൈയൊക്കെ പിടിച്ചിട്ട് കണ്ടിട്ട് തന്നെ ചെയ്യണം, പിന്നെ എൻ്റെ കേക്ക് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവില്ല. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവരെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ജോയിൻ ചെയ്യുന്നവർക്ക് വീട്ടിൽ ഒരു ദിവസം വരാൻ പറ്റുമെങ്കിൽ അവർക്ക് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളും അതുപോലെ ഷാർപ്പ് എഡ്ജൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നേരിട്ട് പഠിപ്പിച്ചു കൊടുക്കാനും ഞാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നമ്മളെ ക്ലാസ്സിന് പോവാം. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല നമ്മളെ സ്റ്റോറീസിൽ അറിയിക്കാവുന്നതാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു മടിയും കൂടാണ്ട് ജോയിൻ ചെയ്യുക. നിങ്ങൾ ജോയിൻ ചെയ്തതിനെ കൊണ്ട് നിങ്ങൾക്ക് നല്ല നല്ല പുതിയ പുതിയ അറിവുകൾ ലഭിക്കുകയുള്ളൂ കേട്ടോ. അതപ്പോൾ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല നല്ല നല്ല റെസിപ്പിയും നോമ്പിൻ്റെ റെസിപ്പിയും ഡേ ഇൻ my ലൈഫും ഒക്കെ ആയിട്ട് പഴയ പോലെ തന്നെ വരാൻ പറ്റട്ടെ, അല്ലേ? അല്ലേ? അപ്പോൾ ഇൻഷാല്ല see with another video.